നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
മനോഹരമാം മൻമോഹൻ ദിനങ്ങളിൽ നാടിന് ഓർമ്മയായി പാഞ്ഞാൾ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഡോക്ടർ മൻമോഹൻ ഗാർഡൻ.
മൻമോഹൻ ദിനങ്ങൾക്ക് സ്മരണയായി അശോകമരം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ലോകശ്രദ്ധ നേടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ മൻമോഹൻ സിംഗ് 92-ാം വയസ്സിൽ വിട പറയുമ്പോൾ പുതുതലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ മായാത്ത ഓർമ്മകൾ സമ്മാനിക്കുകയാണ് പാഞ്ഞാൾ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഡോക്ടർ മൻമോഹൻ ഗാർഡൻ. 2012 സെപ്റ്റംബർ 12-ാം തീയതിയാണ് കലാമണ്ഡലത്തിലെ ജൂബിലി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി മൻമോഹൻ സിംഗ് പാഞ്ഞാൾ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ എത്തിയത്. വിദ്യാർത്ഥികളോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് കോളേജ് ഉദ്യാനത്തിൽ അദ്ദേഹം അശോകമരം നട്ടു. നക്ഷത്രവനമായി ഇന്നും കോളേജ് അധികൃതർ പരിപാലിച്ചു പോരുന്ന ഉദ്യാനം ഡോക്ടർ മൻമോഹൻ ഗാർഡൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന മൻമോഹൻ സിംഗ് നമ്മെ വിട്ടുപിരിയുമ്പോൾ അദ്ദേഹത്തിന്റെ കോളേജ് സന്ദർശന വേളയിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് കോളേജ് എക്സിക്യൂട്ടീവ് മാനേജർ തോമസ്.
ഞാൻ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജർ തോമസ് കാക്കശ്ശേരി അച്ഛനാണ്. ഇപ്പം നാം നിൽക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ നക്ഷത്ര വനത്തിലാണ്. ഇതിനെ നക്ഷത്രവനമെന്ന് പേരിട്ടതിൻ്റെ കാരണം ഓരോ വൃക്ഷത്തിനും നക്ഷത്രമുണ്ടെന്നും ഓരോ നക്ഷത്രത്തിലും പെട്ട വൃക്ഷങ്ങൾ തിരഞ്ഞെടുത്ത് വൃക്ഷത്തൈകൾ ഇവിടെ നട്ടതുകൊണ്ടാണ് ഇതിനെ നക്ഷത്രവനം എന്ന് പേരിട്ടത്. ഇതാരംഭിച്ചത് 2012-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഇവിടെ കോളേജ് സന്ദർശന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് 2012 ഡിസംബർ 9-ാം തീയതി അദ്ദേഹം നട്ട വൃക്ഷത്തിൽ നിന്നാണ് ഈ നക്ഷത്രവനം ആരംഭിക്കുന്നത്. അന്ന് അദ്ദേഹം ഒരു അശോക വൃക്ഷം നട്ടു. ആ വൃക്ഷത്തൈ വളർന്ന് ഇന്ന് പുഷ്പിച്ച് നിൽക്കുന്നുണ്ട്. ഈ അശോകവനത്തെക്കുറിച്ച്, അശോകവനം എന്ന് പറയുന്ന അദ്ദേഹം അശോക വൃക്ഷം നട്ടു എന്നതുകൊണ്ട് നമ്മളങ്ങനെ വിളിച്ചു തുടങ്ങിയതാണ്. പിന്നീട് എല്ലാ നക്ഷത്രങ്ങളിലുമുള്ള വൃക്ഷങ്ങൾ കൊണ്ടുവന്ന് നട്ടതുകൊണ്ട് മൻമോഹൻ സിംഗ് ഗാർഡൻ എന്ന പേരിൽ ഇത് അറിയപ്പെടുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് ഇത് നിലനിൽക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
ഇന്ത്യക്ക് നിരവധി നേട്ടങ്ങളും സമ്പന്നമായ ഒരു പാരമ്പര്യവും അവശേഷിപ്പിച്ച് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നമ്മെ വിട പറയുമ്പോൾ ഓർമ്മകൾ പൂക്കുന്ന ഇടമായി മാറുകയാണ് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അശോകമരത്തിന്റെ ഉദ്യാനം.
CCV news, Panjal.